ഹെൽത്തി ആണെന്നുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലേ?
ഹെൽത്തി ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടല്ല, ഹെൽത്തി അല്ല അസുഖമായിരുന്നു എന്ന് കാണിക്കുന്നത്.
ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നോ?
നിങ്ങളുടെ ആവശ്യത്തിനല്ല.
പേരെങ്ങനായിരുന്നു?
പാർവതി.
ഓക്കെ. പിന്നെന്താ, പുറത്തേക്ക് പോകുന്നതിൻ്റെ ആവശ്യത്തിനാണോ?
പുറത്തൊന്നും പോകുന്നില്ല.
പിന്നെ എന്താ, സ്റ്റഡീസിൻ്റെ ആവശ്യത്തിനാണോ?
സ്റ്റഡീസിൻ്റെ.
ആ, ഹെൽത്തി ആണെന്നുള്ളതിൻ്റെ.
ഹെൽത്തി അല്ല അസുഖമായിരുന്നു എന്ന് കാണിക്കുന്നത്.
ഹെൽത്തി അല്ല എന്നുള്ളതിൻ്റെ. അല്ല, എന്തോ പ്രശ്നം എന്തുവാ?
ആ ഡോക്ടർ ഉണ്ടല്ലോ, ഡോക്ടർ ഞാൻ ഈ പറയുന്നത് ഡോക്ടർ ഞാൻ മാത്രം അറിയാതെ ഡോക്ടറോടും മക്കളോടും കള്ളം പറയുന്നത് പണ്ട് ആരോ പറഞ്ഞു കേട്ടോണ്ട് ഡോക്ടർ തുറന്ന് സംസാരിക്കുന്നത്. ഡോക്ടർ ഞാനും എൻ്റെ ബെസ്റ്റും കൂടെ 3 ദിവസം മൂന്നാറിന് പോയതായിരുന്നു.
എന്തു പഠിക്കുന്നേ?
ഞാൻ ഡിഗ്രി
ഡിഗ്രി. ഏത് ഇയറാ?
തേർഡ് ഇയറാ കഴിഞ്ഞു, ഈ വർഷം കൂടെ കഴിഞ്ഞു.
ആരുടെ കൂടെ പോയേ?
ബെസ്റ്റി.
ഇതാരാ?
ദാ ബെസ്റ്റി.
ബെസ്റ്റി.
ബെസ്റ്റിക്ക് വേണ്ട സർട്ടിഫിക്കറ്റ്?
എനിക്കുണ്ട്, ഞാൻ ഉണ്ടാക്കിയല്ലോ.
ഉണ്ടാക്കി. അപ്പോൾ എന്നാൽ പിന്നെ അത് തന്നെ കൊച്ചിനും ഉണ്ടാക്കി കൊടുത്തുവിടായിരുന്നോ?
എനിക്ക് സത്യസന്ധമായിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മതി.
അപ്പോൾ കൊച്ചു കറങ്ങാൻ പോയ കള്ളത്തരത്തിനൊക്കെ ഞാലാൻ വേണ്ടിയിട്ട് സത്യസന്ധമായിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അത് ഞാൻ തരണം. എന്നിട്ട് ഞാൻ ഇതിന് പുറകെ കിടന്ന് തൂങ്ങണം അല്ലേ?
ഇല്ല ഡോക്ടറെ, ഡോക്ടറൊന്നും വരത്തില്ല, ഞങ്ങൾ ടീച്ചർമാർക്കൊന്നും കിട്ടിയില്ല.
പക്ഷെ എനിക്ക് നല്ല ബുദ്ധിയാ. എണീറ്റോ.
ഡോക്ടറെ പ്ലീസ് ഡോക്ടറെ, എനിക്ക് വീട്ടിൽ കയറാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ടീച്ചർ പറഞ്ഞ് പേരൻസിനെ കൊണ്ടല്ലാതെ എക്സാം എഴുതാൻ പറ്റത്തില്ല. എക്സാം എഴുതാൻ പൊക്ക് ഉറപ്പായിട്ടും പോകും. എനിക്ക് പേടി ഡോക്ടറെ, ഇനി മേലെ ഞാൻ ഇവരോട് എങ്ങും പോത്തില്ല, എങ്ങും പോത്തില്ല, കാല് പിടിക്കാൻ മാപ്പ് പറയാം. പ്ലീസ് ഡോക്ടറെ, കഷ്ടമുണ്ട് ഡോക്ടറെ, കഷ്ടമുണ്ട്.
അമ്മയുടെ നമ്പർ ഇതാ, വിളിക്കട്ടെ.
വേണ്ട സർട്ടിഫിക്കറ്റ് വേണ്ട, വേണ്ട.
ദാണ്ടെ, എൻ്റെ പെണ്ണിന് ഞങ്ങളെ സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഈ ഹോസ്പിറ്റൽ മൊത്തം ഞാൻ പൂട്ടിക്കും.
എന്നാ നിന്റെ അച്ഛൻ്റെ അമ്മയുടെ നമ്പർ തന്നെ.
രാത്രി പൂട്ടിയിട്ട് രാവിലെ തുറന്നോ, കുഴപ്പമില്ല. ഓക്കെ.